ഇപ്പം നമ്മൾ വാഴവര കൗന്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അടിപൊളി നല്ലൊരു കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ഗ്ലാമറുള്ള സ്ഥലമാണ് ഈ കൗന്തി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്. അത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് കണ്ടുവരാവേ. ഇതുണ്ടോ ഇവിടുത്തെ ഒരു കാഴ്ചകളുണ്ടോ? നല്ല നീലാകാശവും പച്ചപ്പും എല്ലാം ഉണ്ട്. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇത് കുറച്ച് നാളായിട്ടിങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. പണി പൂർത്തീകരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഈ വഴി അങ്ങ് താഴോട്ടിറങ്ങി പോവാണേ. അത് റിസോർട്ടുകളിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും വഴി സൈഡിൽ നല്ല ചെമ്പരത്തി വേലിയൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ച് താഴേക്കൊന്ന് പോയി നോക്കാം. ഓ, നല്ല രസമുള്ള വഴിയാട്ടോ. ഇവിടുന്ന് താഴേട്ടുള്ള കാഴ്ചകളുണ്ടോ? അവിടെയൊക്കെ നമ്മുടെ ഇരട്ടയാറ് മേഖലയിൽ നിന്ന് അങ്ങനെയൊക്കെ പോകുന്നൊരു വഴികളൊക്കെയാണ് ആ താ കാണുന്നത്. അതുപോലെ തന്നെ പ്രകാശ ഭാഗമൊക്കെ കാണാം. കുറേ ദൂരക്കാഴ്ചകൾ കിട്ടുന്നൊരു സ്ഥലമാണ് ഇതേ. ആ, ഇവിടെ ഒരു റിസോർട്ടുണ്ട് ഇതാ, ടെന്നിസ്റ്റ് നോർത്ത്, അങ്ങനെയാണ് അതിൻ്റെ പേര്. ഈ മതിൽക്കെട്ടിനപ്പുറം റിസോർട്ടുണ്ട്. സോളാറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ സോളാർ ലൈറ്റുകളൊക്കെ അതിനകത്തുണ്ടല്ലോ. പേര് കണ്ടോ? ആ പേരും ആ നീലാകാശത്തിലെ ആ മേഘങ്ങളും എല്ലാം കൂടെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇത് താഴോട്ടും കുറച്ച് കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കോട്ടേജാണ്. അപ്പുറത്തതാ അതുകൊണ്ടോ കാൽവരി മൗണ്ടിൻ്റെ മലനിരകളൊക്കെയാണ് ആ കാണുന്നത്. നല്ല പച്ചപ്പായിട്ട് നീലയും വെള്ളയും പച്ചയും ആ കളറെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ കണ്ടോ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ നമുക്കിനി മുകളിലത്തെ റോഡിലേക്ക് പോകാം കേട്ടോ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ അതിഗംഭീരമായ കാഴ്ചകളാണല്ലേ. ഇനിയിപ്പോൾ ഇവിടെ റിസോർട്ടിൻ്റെ ഇവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് വീഡിയോകളൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്നേരം അവിടെ ഗസ്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് മെല്ലെ മുകളിലത്തെ റോഡിലേക്ക് പോകാം. ആ മുകളിൽ കാണുന്ന മലനിരകൾ കണ്ടോ? അത് ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് ഇടുക്കി ജലാശയം കാണാൻ പറ്റുമേ. ഈ റോഡ് കണ്ടോ? ഇത് നമ്മൾ വാഴവരെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണേ. ആ വഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളതിൻ്റെ അങ്ങേറ്റത്തൊരു വീട്ടിലൊരു സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. അത് നോക്കാൻ വേണ്ടി പോയതായിരുന്നു ഞാൻ. അതങ്ങേറ്റം ആ വീടിൻ്റെ അവിടം കൊണ്ട് ആ വഴി തീരുവാണേ. ഇപ്പോൾ നമുക്ക് ഈ അമ്പലം ഒന്ന് കണ്ടുവരാം കേട്ടോ. ഒരു അയ്യപ്പ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. പോകുന്ന വഴിക്ക് നല്ല പുല്ലും പൂച്ചെടികളും മരത്തൈകളും അങ്ങനെ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ കൗന്തിയിലെ ഈ അമ്പലം ഇരിക്കുന്ന ഭാഗത്തിന്.
ഇവിടെ ഒരു ചെറിയൊരു കല്ല് കണ്ടോ, അതിനൊരു കുളം പോലെ ആക്കിയിട്ട് അതിൽ വെള്ളം നിറഞ്ഞു നിൽക്കുവാണേ. ചെറിയൊരു അമ്പലമാണേ. അങ്ങനെ നമ്മളിങ്ങ് കയറി വരുമ്പോൾ ഉണ്ടല്ലോ അക്കരെ ആ മലനിരകളുണ്ടോ, അവിടെ എല്ലാം റിസോർട്ടുകളാണ് അത് കേട്ടോ. എന്നാ ഭംഗിയാ നോക്കി. വേണ്ട, അവിടെ ഒരു ചെറിയ ഷെഡ് പോലെ കാണുന്നുണ്ടോ, അതാ കുരിശുപള്ളിയാണ്. അവിടെ ഒരു മലകയറ്റമൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് പോകണം. ഓ, ഈ അമ്പലത്തിന് ചുറ്റും നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ആ നീലാകാശവും പച്ചക്കടലും എന്നൊക്കെ പറഞ്ഞ പോലെ കണ്ടോ. ഇതാണ് കേട്ടോ അമ്പലം. വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. രാവിലെ വിളക്ക് കത്തിച്ചിട്ട് പോയതാണ്. അയ്യപ്പൻ്റെ അമ്പലം. അമ്പലത്തിൻ്റെ ഇവിടെ നമ്മൾ താഴോട്ട് നോക്കുമ്പോഴേ ഒത്തിരി കാഴ്ചകൾ കാണും കേട്ടോ. ഇതുണ്ടോ, അതെല്ലാം നമ്മുടെ ഈ തങ്കമണി പോകുന്ന വഴി പാറക്കടവിൽ നിന്ന് കയറി വരുന്നൊരു വഴിയുണ്ടേ. ആ വഴി വരുമ്പോഴാണ് നെല്ലിപ്പാറ പള്ളിയൊക്കെ കടന്ന്, നെല്ലിപ്പാറ പള്ളിയൊക്കെ അതിൻ്റെ പുറകിലായിട്ടാണ്. ആ ഒരു റൂട്ടിൽ അങ്ങനെ വരുമ്പോൾ ആ ഒരു മനോഹരമായ തേയിലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കിട്ടുന്നതാണ്. ആ വഴി അങ്ങനെ പോയി കൂട്ടക്കല്ല് എന്നിട്ട് കൂട്ടക്കല്ലിൽ നിന്ന് തങ്കമണി പോയി ഇറങ്ങുവേ. നമ്മൾ ആദ്യം പോയ റിസോർട്ടൊക്കെ കണ്ടോ, ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയത്. ഇനി നമുക്ക് ഈ അമ്പലത്തിൻ്റെ അവിടെ താഴോട്ട് പോകാം കേട്ടോ. താഴെ പിള്ളേർ ബോളൊക്കെ കളിക്കുന്നുണ്ട്. താഴോട്ട് പോയിട്ട് അപ്പുറത്ത് പോയിട്ട് ആ കുരിശുമല അവിടെ അവിടെ ഒന്ന് കയറണം. നിങ്ങൾ കണ്ടോ ഈ ഭാഗത്തെ ഒരു ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടോ? അങ്ങ് ദൂരെ ഒരു പള്ളിയൊക്കെ കാണാം. അത് വാഴവരയിലെ പള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, വാഴവര പള്ളിയല്ലല്ലോ, അതിൻ്റെ ഇപ്പുറത്തുള്ള പത്താം മൈൽ പള്ളിയാണോ? അതുമല്ല. എന്തായാലും നല്ല കാണാൻ ഭംഗിയുള്ളൊരു പള്ളിയാണ്. ആ റിസോർട്ടിൻ്റെ അപ്പുറം കണ്ടോ പിള്ളേരുടെ ബോൾ കളി. കുറേ ചിത്തീന്തൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിത്തീന്തൊക്കെ കുറച്ച് കഴിഞ്ഞ ആൾക്കാർ ഒന്ന് വെട്ടിക്കൊണ്ട് പോകും ചൂലിനൊക്കെ വേണ്ടിയിട്ട്. ഇതിൽ കായുണ്ടാവും, കായ ഉണ്ടാക്കി തിൻ തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അത് മിക്കവാറും നമ്മൾ പല സ്ഥലത്തും പോയെങ്കിലും ചിത്തീന്ത് കായ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ എല്ലാ ആൾക്കാർ കയറി പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. അതുപോലെ ഇതുണ്ട് ഈ സൈഡിൽ കുറേ അക്കേഷ്യ മരങ്ങൾ, അക്കേഷ്യ അല്ല യൂക്കാലിപ്സ് മരങ്ങളാണേ.
ഈ ഒരു സൈഡ് ഉണ്ടോ, ഇതിൻ്റെ താഴോട്ട് വലിയ പാറയാണ് കേട്ടോ. ഒരു പാറ ചെരുവ് തന്നെയാണേ, നല്ല കുഴിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് താഴോട്ട് കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കി, നമ്മൾ കയറിപ്പോയ അമ്പലമൊക്കെ മുകളിൽ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഈ വഴിക്കാണ് പോകാനുള്ളത് കേട്ടോ. ഇത്ര നേരം നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴക്കാറൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ടേ. നമുക്കതിലപ്പുറത്താ കുരിശുമല ഒന്ന് കയറി വരാം. അത് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വഴിയാണേ. ഇവിടുന്നാണ് നമ്മൾ വഴി തിരിഞ്ഞാൽ മലയിലോട്ട് കയറി പോകുന്നത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കുരിശുമലയിലേക്ക് കയറി പോകുന്നതിൻ്റെ. വാഴവര കൗന്തി ടൂറിസം റോഡിലേക്ക് view Kattappana, lake view Kattappana municipality. ദൂരം നൂറ്റിപ്പത്ത് മീറ്റർ, നൂറ്റിപ്പത്ത് മീറ്റർ ദൂരമുണ്ട് മുകളിലോട്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാല്ലേ. മുകളിലേക്ക് ഒരു നല്ല കയറ്റമാണേ. നൂറ്റിപ്പത്ത് മീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്, അതിൻ്റെ പകുതിയും കയറ്റമാണ്. എന്നാലൊരു സുഖമുണ്ട് ഇങ്ങനെ കയറിപ്പോകാൻ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഏലത്തോട്ടങ്ങളൊക്കെ ആയിരുന്നേ. കഴിഞ്ഞ ആ വേനൽക്കാലത്തെ ഉണക്ക് കാരണം ഇതെല്ലാം പോയിട്ടുണ്ടോ. അതൊക്കെ ഇനി പോയത് പോയത് തന്നെയാണ്, പുതിയത് വെക്കേണ്ടി വരും. അങ്ങനെ ഒത്തിരി തോട്ടങ്ങൾ ഇപ്രാവശ്യം കരിഞ്ഞു പോയിട്ടുണ്ട്. കയറ്റമാണേലും അങ്ങോട്ട് കയറി ചെല്ലുമ്പോണ്ടല്ലോ ആ ഒരു കാഴ്ചകൾ അതിഗംഭീരമാണ്. ഇതിലൊക്കെ ജീപ്പ് വരാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വഴിയൊക്കെ ഇത്രയും വീതി കിടക്കുന്നുണ്ടോ. അങ്ങനെ രണ്ടാമത്തെ കുരിശടി ഇതാ ഇവിടെ. ഇതിലെ വഴി മുകളിലോട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടേ, ഒരു പടുതാക്കുളം. വെള്ളം നിർത്തിയിരിക്കുന്നുണ്ടോ. താഴെ ഏലമൊക്കെ നനയ്ക്കാൻ വേണ്ടിയായിരിക്കും. അതാണ് ആ കുരിശുമലയുടെ മുകളിലോട്ടുള്ള വഴിയുണ്ടോ. പിന്നെ ഇവിടെ ഈ ഇരുവാക്കെട്ടൊക്കെ പൊളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓ അതൊരു ഗംഭീര കാഴ്ച കേട്ടോ. നമ്മുടെ ഇടുക്കി ജലാശയം അമ്പടാ. നമ്മളെ ആ നിർമ്മല സിറ്റി വ്യൂ പോയിന്റ് അങ്ങ് അറ്റത്ത് കാണുന്നുണ്ടോ, ആ കാണുന്നത്.
ഇവിടെ വന്നാൽ നല്ല കാറ്റാട്ടോ. എന്തായാലും മോളി വരെ പോയിട്ട് വരാം അല്ലേ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര കയറ്റമായിട്ട് തോന്നും, പക്ഷേ അവിടെ ചെല്ലുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കുറച്ചുകൂടെ മുകളിലോട്ട് കയറി പോകാനുണ്ട് കേട്ടോ. ഇപ്പം കുരിശടികളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ടേ. കുറച്ചിങ്ങ് കയറി വന്നപ്പോഴേ ഇടുക്കി ജലാശയവും നമ്മൾ കയറി വന്ന ആ വഴിയൊക്കെ കണ്ടോ. ഓ, നടക്കാനുണ്ട് കുറച്ച് കേട്ടോ. അങ്ങനെ കുറച്ച് കയറി വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു മരം, ഇതിൻ്റെ ചോട്ടി കുറച്ച് നേരം ഇരുന്നാലോ. നല്ല കാറ്റാട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. താഴെ നിന്നൊക്കെ ആ താഴ്വാരയിൽ നിന്നൊക്കെ നല്ല കാറ്റ്. നമ്മൾ ആ കുരിശിൻ്റെ അവിടെ എത്തിയില്ല. അപ്പം ചെറുതായിട്ട് ഇപ്പം മഴ ചാറാൻ തുടങ്ങിയെന്ന് എനിക്ക് സംശയമുണ്ട്. മഴ വന്നാൽ തിരിച്ചിറങ്ങി ഓടേണ്ടി വരും കേട്ടോ. അപ്പം മുകളിലേക്ക് കയറി പോവാം. കുറച്ചുകൂടെ കയറ്റം കയറി പോകാനുണ്ട് കേട്ടോ. നല്ലപോലെ നിരന്നൊരു പാറയാണേ. ഇവിടെ ഒരു ജണ്ടയുണ്ട്. താഴോട്ടുള്ള കാഴ്ചകളുണ്ടോ? എന്താ ഇടുക്കി ജലാശയം, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചുരുളി കല്യാണത്തണ്ട് മലനിരകൾ. അങ്ങോട്ടുള്ള കാഴ്ചകൾ ഒട്ടും മോശമല്ല കേട്ടോ. കുറച്ചുകൂടെ ഉണ്ട് മുകളിലോട്ട്. കുരിശ് ഇവിടെ ഒടിഞ്ഞു പോയി കേട്ടോ. കണ്ടോ, അതിനി അവർ നിവർത്തി വെക്കുമായിരിക്കും. തിരിയൊക്കെ കത്തിക്കാനുള്ള സംവിധാനം ഇതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കാറ്റുള്ളത് കൊണ്ടേ. പത്താം സ്ഥലം. അങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു കാഴ്ച കണ്ടേ. മേട്ടുക്കുറിഞ്ഞി ഇവിടെ പൂത്തൂപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ടാരും വന്നില്ലേ? മേട്ടുക്കുറിഞ്ഞി പൂക്കളുണ്ടോ? ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ കുറച്ചുണ്ടെന്ന് തോന്നുന്നു. നമ്മളപ്പുറത്ത് കയറി ആ മല കണ്ടോ, ആ അമ്പലം ഇരിക്കുന്നത്. ഒരു ചുവന്ന അടയാളമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു, അതെന്താണോ? പതിനൊന്നാം സ്ഥലം എത്തി. ഇനി മൂന്നെണ്ണം കൂടെ.
ആ നമ്മളവിടെ എത്താറായി. പന്ത്രണ്ട്. ഓ, ചുറ്റുപാടുള്ള കാഴ്ചകൾ അടിപൊളിയാണ്. ആ ചാപ്പലിൻ്റെ അവിടെ എത്താറായേ. ആ ഇടയ്ക്കാ പെയിൻറ്റ് കണ്ടതേ, ഇവർ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇടയ്ക്ക് ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ടേ, അതാന്ന് തോന്നുന്നു. അയ്യോ, അങ്ങനെ ചാപ്പലിൻ്റെ അവിടെ കൗന്തിയിലെ കുരിശുമല, വാഴവര കൗന്തി. ഇവിടെ തേനീച്ചപ്പെട്ടിയുണ്ട് കേട്ടോ, തേനൊക്കെ വളർത്തുന്നുണ്ടോ? ഓ, അങ്ങോട്ടൊക്കെ നോക്കി എന്തൊരു വ്യൂ ആന്ന് നോക്കി. നമ്മൾ ആദ്യം കയറിപ്പോയ അയ്യപ്പൻ്റെ അമ്പലം കണ്ടോ കൗന്തിയിലെ. ഇനി നമുക്ക് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകണം. പക്ഷേ ഇവിടെ വന്നപ്പോഴേ നല്ല സുഖമുള്ള കാറ്റും ഒക്കെയാണേ. ഇവിടുന്ന് പെട്ടെന്നങ്ങ് ഇറങ്ങിപ്പോകാൻ തോന്നുന്നില്ലെന്ന് പറഞ്ഞ പോലെ നല്ലൊരു സുഖം കാറ്റൊക്കെ അടിക്കുമ്പോൾ. ആകാശത്ത് ആ മേഘം നിൽക്കുന്നുണ്ടോ, ഒരു വിടവിട്ടങ്ങനെ നിൽക്കുന്നു നോക്കി. ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയി നല്ല കാഴ്ചകളുണ്ട് കേട്ടോ, അതുകൊണ്ടോ. പക്ഷെ ഞാൻ ഇവിടെ വരെ വന്നപ്പോൾ നടന്നു തന്നെ മടുത്തു. ഇവിടെ വേറെ ഒരു തരം പൂ നിൽപ്പുണ്ടേ, അതെന്നാ പൂവാന്നറിയത്തില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണേ, കണ്ടോ, റോസ് കളറായിട്ടിങ്ങനെ. അപ്പോൾ എങ്ങനെയുണ്ട് കൗന്തിയിലെ കാഴ്ചകൾ? ഞാൻ ആദ്യം മുതലേ കണ്ണാടി വെച്ചിട്ടുണ്ടല്ലേ. കണ്ണാടി വെച്ചാൽ എന്നാണെന്നറിയാമോ, എനിക്ക് കാഴ്ചയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ടേ. അതുകൊണ്ടാണ് ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോഴൊക്കെ കണ്ണാടി വെക്കാതെ എനിക്കിനി പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ണാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൗന്തിയിലേക്ക് കയറി വന്നപ്പോൾ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി. ഇടുക്കി ജലാശയത്തിൻ്റെയും മലമേടുകളുടെയും അപ്പുറത്തെ അമ്പലത്തിൻ്റെയും ഒക്കെ ആയിട്ട്. നിങ്ങളാരെങ്കിലും വരികയാണെങ്കിൽ വാഴവര വന്നിട്ട് കൗന്തിയിലേക്ക് നേരെ കയറി വരിക. കൗന്തിയിൽ വന്നു കഴിഞ്ഞാൽ ഈ വഴിക്കും അമ്പലത്തിന് അങ്ങോട്ടൊക്കെ പോകാനായിട്ട് നമുക്ക് വഴികൾ കിട്ടുന്നതാണേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അങ്ങോട്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.